Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് വി കെ പടി കഴിഞ്ഞിട്ട് ഇരുമ്പുചോല ഭാഗത്താണ്. കഴിഞ്ഞ പ്രാവശ്യം ഇരുമ്പുചോല ഭാഗത്തുള്ള പാലം പൊളിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയതാണ്. പിന്നീട് ഈ ഭാഗത്തേക്ക് ഇന്നാണ് വരുന്നത്. അപ്പോൾ ഇരുമ്പുചോല ഭാഗത്തുള്ള പാലത്തിൻ്റെ പൊളികളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ അവിടെയുള്ള പാലത്തിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ അവിടുത്തുള്ള പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം മാത്രമാണ് പിന്നീട് ഈ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിലുള്ള പാലം പൊളിച്ചത്. ഇപ്പോൾ ഇവിടെ പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാള് കെട്ടിപ്പൊന്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗേർഡർ വെച്ചിട്ടാണ് പിന്നീട് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു ചെറിയ അണ്ടർപാസും കൂടി വരുന്നുണ്ട്. ഇരുമ്പുചോല പാലം കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വി കെ പടി കഴിഞ്ഞിട്ട് ഇരുമ്പുചോല പാലം കഴിഞ്ഞിട്ടാണ് ചെറിയൊരു അണ്ടർപാസ് വരുന്നത്. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ച് വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് മൂന്ന് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണു. ഇവിടെ വി കെ പടി ഭാഗത്ത് നിന്ന് പിന്നീട് കൊളപ്പുറം ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ നിലവിലെ ദേശീയപാതയിലെക്കാട്ടിലും കുറേ ഹൈറ്റിലാണ് പുതിയ റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ നേരെ വി കെ പടി ഭാഗത്ത് കടന്നു പോകുന്നത്. പക്ഷേ അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനിയാണ് കൊളപ്പുറം ഓവർപാസ് വരുന്നത്. കൊളപ്പുറം ഓവർപാസ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് കൊളപ്പുറം ഓവർപാസ് കടന്നു പോകുന്നത്. ഇവിടെയും ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇരുമ്പുചോല ഭാഗത്തേക്ക് സർവീസ് റോഡ് കൂടെയാണ് കടന്നു പോകുന്നത്. കൊളപ്പുറം ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഡ്രൈനേജ് ഉള്ളൂ, മറുഭാഗത്തില്ല. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റീച്ചിൽ ആദ്യമായിട്ട് ഓവർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയത് കൊളപ്പുറം ഓവർപാസാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടം വരെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങളിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ സോയിൽ നെയിലിങ്ങും അതിനോടനുബന്ധിച്ചുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും കുറേ ഭാഗങ്ങൾ സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. ഇവിടെ നിന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂളിൻ്റെ നേരെ മുൻഭാഗത്താണ് നിലവിൽ ദേശീയപാതയിൽ വന്ന് കയറുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പിന്നീട് കൂരിയാട് പാടം വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു.
ഈ പ്രദേശത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ സൈഡിലൊക്കെ ഡ്രൈനേജ് ഉണ്ട്. അപ്പോൾ ഇത് സർവീസ് റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ടൗണിൽ നിന്ന് വരുന്ന സർവീസ് റോഡാണ് ഈ കടന്നു പോകുന്നത്. പിന്നെ ഇത് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഭാഗത്തു നിന്ന് വരുന്ന സർവീസ് റോഡാണിത്. കൂരിയാട് പാടം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഭാഗം. ഇത് പിന്നെ നമ്മളിവിടെ ഗവൺമെൻറ് സ്കൂളിനോട് ചേർന്നിട്ടാണ് പിന്നീട് ഈ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണ വരെയാണ് പുതിയ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ സാധാരണ രീതിയിൽ ഇതിന് മുൻപ് നടന്ന വർക്കുകളാണ്. പക്ഷേ ഇനി കാണാൻ പോകുന്ന വർക്കാണ് വർക്ക്. കാരണം കൂരിയാട് പാടം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പോൾ ഇവിടെ നടക്കുന്ന വർക്ക് എന്താ വെച്ചാൽ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് കൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ വർക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ സർവീസ് റോഡ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ ബോക്സ് കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ആ ഇതൊരു വെറൈറ്റിയാണ്. ഇതാണ് സൈഫൺ അക്വഡക്റ്റിൻ്റെ ഒരു വേറെ രൂപം. അപ്പോൾ ഇത് ബോക്സ് കൾവേർട്ടിലെ ഇതിൽ കൂടെ വരുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടത്തിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സ് കൾവേർട്ടിൽ നിന്ന് വരുന്ന വെള്ളം നേരെ ഈ പൈപ്പ് മുഖാന്തരമാണ് പിന്നീട് ഈ ബോക്സ് കൾവേർട്ടിക്ക് ഇറങ്ങുന്നത്. ഇതിൽ കൂടെ പിന്നീട് നേരെ കട്ട് ചെയ്തിട്ട് ഈ റോഡിൻ്റെ അടിയിൽ കൂടെ മറുഭാഗം കടക്കും. കാരണം ഇത് പൂർണ്ണമായിട്ട് വയൽ പ്രദേശമാണ്. അപ്പോൾ വെള്ളക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ ഭാഗത്ത് K N R C L ചെയ്തിരിക്കുന്നത്. അപ്പം നിലവിലെ ദേശീയപാതയിൽ തന്നെ ആദ്യം തന്നെ ചെറിയ കൾവേർട്ടുകളുണ്ട്. അത് പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂരിയാട് പാടത്തിൻ്റെ ഒരു ഭാഗത്താട്ടോ മെയിനായിട്ട് വർക്ക് നടക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ബോക്സ് കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ കൂരിയാട് പാടത്തിലെ ഫസ്റ്റ് പാലം ഇതാണ്. അപ്പോൾ ഇത് കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത് കേട്ടോ. സർവീസ് റോഡിലത്തെ ഫസ്റ്റ് പാലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് പഴയ പാലം കേട്ടോ, നിലവിലെ റോഡിലുള്ള പാലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൂരിയാട് പാടം. എന്താ പച്ചപ്പ് നോക്കിയേ. കോവിഡിൻ്റെ സമയത്തുണ്ടല്ലോ ഈ കൂരിയാട് പാടം സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പാടത്തൊരു തോടുണ്ടായിരുന്നു. ആ തോട് കയർ ഭൂവസ്ത്രം കൊണ്ട് മൂടി സംരക്ഷിക്കുക ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ ആളുകൾ റീൽസ് എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലിടലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കരമായി തരംഗം സൃഷ്ടിച്ചത്. എന്നിട്ട് കുറേ സ്ഥലത്തു നിന്നൊക്കെ അത് ആളുകൾ കാണാൻ വേണ്ടി വന്നിരുന്നു. ഞാനും വന്നിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട് ആ കോവിഡിൻ്റെ സമയത്ത്. ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്ന സമയത്ത് ആ തോടൊക്കെ ഇവിടുന്ന് ഫുള്ളായിട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ വെറും പാടം മാത്രമേ ഉള്ളൂ ഇവിടെ. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വികസനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്യണ വർക്കാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏകദേശം ബോക്സ് കൾവേർട്ടിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കണം. അത്രയും ഉയരത്തിലാണ് ഇനി മണ്ണിട്ട് വന്നിട്ട് അതിൻ്റെ മുകളിലാണ് ടാറിങ് വരിക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സൈഡിൽ ക്രാഷ് ബാരൻ്റെ വർക്കുകൾ നടക്കുക.
എന്തായാലും ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗത്തൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് സി ടി എസ് ബിയുടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കി പോകും. പിന്നീടാണ് ഇതിൻ്റെ മുകളിൽ കമ്പാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുമ്പം ആദ്യത്തെ പാലം കണ്ടു. ഇനി രണ്ടാമത്തെ പാലം വരുന്നത് ഇവിടെയാണ്. അതിൻ്റെ വർക്കുകളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ സൈഡിൽ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പാലത്തിനോട് ചേർന്നുള്ള ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാതയിലത്തെ പാലം. ഇതിൻ്റെ മറുഭാഗത്തും പാലത്തിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് C T S B compact ചെയ്ത് പോയിട്ടുണ്ട്. കൂരിയാട് പാലത്തിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗം പൊളിച്ചു തുടങ്ങുന്നതാണ്. റോഡിൻ്റെ മറുഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ച് വരികയാണ്. ഇനി ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ കുറേ മുൻപ് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞാണ്, പിന്നീട് ഇപ്പോഴാണ് ഇവിടെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് ആരംഭിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് പാലങ്ങൾ കൂടാതെ ഇതിൻ്റെ താഴത്ത് കൂടെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയായിട്ട് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ വേഗതയിലാണ് കൂരിയാട് പാടത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടപ്പോൾ ഇവിടെ തന്നെ ഒരു ചെറിയ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി സൈഡിൽ ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. കൂരിയാട് പാടത്തുനിന്ന് വരുന്ന റോഡ് പിന്നീട് വന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗർഡർ ഇൻസ്റ്റാളേഷനും അതിൻ്റെ മുകളിൽ കാസ്റ്റിങ്ങും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ക്രാഷ് ബാരിയറുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇരുമ്പുചോല മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.